ഞാൻ Reaction വീഡിയോ ആണ് ചെയ്യാറുള്ളത്. Reaction വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് പേരെങ്കിലും നെഗറ്റീവ് കമൻറ്റുകളുമായിട്ട് വരും. എന്തിനാണെന്നറിയോ? അവരെ സപ്പോർട്ട് ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് കമൻ്റ് ഇടുന്നത്. രേണു സുധിയെ പറ്റിയുള്ള Reaction വീഡിയോ മാസങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്. കമൻ്റ് ഇട്ടവരെയും കൂടെ ഞാൻ ഇതിൽ കൊണ്ടുവരും, വീഡിയോയിൽ കൊണ്ടുവരും. കുറേ ആയിട്ട് കമൻറ്റുകൾ കണ്ടിട്ട് ഞാൻ മറുപടി ഒന്നും പറയാതെ, അതുകൊണ്ട് ഞാൻ കണ്ടില്ല എന്നല്ല അർത്ഥം. ഞാൻ ഈ കമൻറ്റ് ഇതിനോടൊപ്പം വെക്കുന്നുമുണ്ട്. ഈ കമൻ്റ് ഇട്ട ആളും ഇതേപോലെ വീഡിയോ ചെയ്തോളൂ. രേണു ചെയ്യുന്നതെല്ലാം നൂറ് ശതമാനവും ശരിയാണ് എന്ന് താങ്കൾക്ക് ഉറപ്പുണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെയ്യുന്ന വീഡിയോയുടെ ആള് ആരാണോ ആ ആളെ സപ്പോർട്ട് ചെയ്യുന്നവർ ആരും തന്നെ വന്ന് എൻ്റെ വീഡിയോ കാണുകയും വേണ്ട, കമൻ്റ് ഇടുകയും വേണ്ട. മനസ്സിലായില്ലേ? ശ്രീ കല കല അവളുടെ കലയോടുള്ള അമിതമായ ആവേശമായിരിക്കും രേണു കലയോട് തോന്നിയത്. ഞാൻ കമൻറ്റിൻ്റെ ആദ്യ ലൈന് വായിക്കാൻ പോവുകയാണ്. ശ്രീ കല കല, ഇതിൻ്റെ അടിയിൽ കമൻ്റ് ഇടണം കേട്ടോ. വയസ്സാൻ കാലത്ത് വല്ല നാമജപവുമായിട്ട് ഇരിക്കാനുള്ള സ്ത്രീക്ക് ഇത് എന്തിൻ്റെ കേടാ? രേണു ഒന്നില്ലെങ്കിലും ഒരു ചെറുപ്പക്കാരി അവളുടെ ചൊറിയാൻ നടക്കുന്നു. ഹോ, ഇത് ഏതോ ലോകം പൊന്നേ. അവളുടേത് ചൊറിയാൻ അവിടെ വേറെ ആൾക്കാരുണ്ടാകും. അവള് അല്ലെങ്കിൽ അവള് ചൊറിഞ്ഞോളും, അല്ലെങ്കിൽ ശ്രീകല ചെല്ലിച്ച ചൊറിയാൻ കേട്ടോ. ശ്രീകല പോയിട്ട് അവൾക്ക് നന്നായിട്ട് ചൊറിഞ്ഞു കൊടുക്കണേ. എനിക്ക് രേണുവിനെ ചൊറിയാൻ പോലല്ല പരിപാടി, മനസ്സിലായില്ലേ? മനസ്സിലായിട്ടില്ലെങ്കിൽ വീണ്ടും ഞാൻ ഇതേക്കുറിച്ച് ഇനിയും ഞാൻ വീഡിയോ ഇടും. എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് ചൊറിയാൻ വരണ്ട. എന്നെ ചൊറിയാൻ വന്നാൽ നീ നിന്റെ പണി നോക്കിക്കോ എന്ന് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ആ നിന്റെ പണി നോക്കിക്കോ എന്ന് കൊടുത്തപ്പോൾ ആളെനിക്ക് മറുപടി ഇട്ടിരിക്കണേ, എൻ്റെ പണി അല്ലെങ്കിലും വീടും വീട്ടുകാരും ദൈവവും നാമജപവും ഒക്കെ തന്നെ, അല്ലാതെ കണ്ട പെണ്ണുങ്ങളെ തോന്നിയവാസം അപവാദവും ആക്ഷേപവും പറയുകയല്ലാന്ന്. നീ ഒരു കാര്യം ചെയ്യേ, ഒരു പുസ്തകവും പേനയെടുത്ത് ഇറങ്ങിക്കോട്ടാ, അങ്ങ് ചെല്ല് കേട്ടാ ചൊറിയാൻ. രേണുവിൻ്റെ ചൊറിയലല്ല എൻ്റെ പണി, നിന്റെ പണിയാണ് ചൊറിയുന്ന പണി. നീ പോയിട്ട് ചൊറിഞ്ഞു കൊടുക്ക്, നന്നായിട്ട് ചൊറിഞ്ഞു കൊടുക്കട്ടാ. അവളെ ചൊറിഞ്ഞോണ്ടിരുന്നോ, ഏഹ് അല്ലെങ്കിൽ നീ നിൻ്റെയും ചൊറിഞ്ഞോണ്ടിരുന്നോ, എൻ്റെ ചൊറിയാൻ നീ വരണ്ട. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട്, ഇങ്ങനെയുള്ള മെസ്സേജ് ഇടാൻ വരണ്ട, നിങ്ങൾ നിങ്ങളെ പണി നോക്കിക്കോ എന്നുള്ളത്, നീ നിന്റെ പണി നോക്കിക്കോ എന്നുള്ളത്.
എൻ്റെ പണി അല്ലെങ്കിലും വീടും വീട്ടുകാരെയും ദൈവങ്ങളെയും നാമജപവും ഒക്കെ തന്നെ. ആ അതാണ് സന്യാസിനിയാണല്ലേ, ആ മനസ്സിലായി. ഇപ്പോൾ രണ്ടാമത്തെ റിപ്ലൈയിൽ സന്യാസിയാണെന്ന് മനസ്സിലായി. അല്ലാതെ കണ്ട പെണ്ണുങ്ങളെ തോന്നിയ വാസം പിന്നെ അപവാദവും ആക്ഷേപവും പറയുകയല്ലത്രേ. ഒരു കാര്യം ചെയ്യേ, നീ പോയിട്ട് കുറച്ച് അപവാദവും ആക്ഷേപവും ഒക്കെ പറഞ്ഞിരുന്നു, നിനക്ക് ആളെ കിട്ടുമെങ്കിൽ. അല്ലെങ്കിൽ നീ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ട് പെണ്ണേ, നിനക്കും കിട്ടും കാശ്. രേണുവിൻ്റെ വീഡിയോ ചെയ്തിട്ടിട്ട് വേണ്ട എനിക്ക് അരി വാങ്ങാൻ, മനസ്സിലായില്ലേ? ഞാൻ രേണു അല്ല, എല്ലാവരുടെ വീഡിയോ ചെയ്തു. രേണുവിൻ്റെ മാത്രമൊന്നല്ല, എൻ്റെ ചാനൽ മുഴുവൻ നോക്ക്, എത്ര വീഡിയോ ഉണ്ട്, ആരൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പം അത് അറിയാതെ വെറുതെ ഇവിടെ വന്ന് വർത്തമാനം പറയാൻ നിൽക്കരുത്, മനസ്സിലായില്ലേ? അതുകൊണ്ട് ചൊറിയാൻ വന്ന എന്നെ ഒന്ന് ചൊറിയാൻ വന്ന ഞാൻ നല്ല മാന്ത് തരും, മനസ്സിലാക്കിക്കോ. രേണുവിനെ സപ്പോർട്ടും പറഞ്ഞിട്ട് എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും ഞാൻ മെസ്സേജ് വീഡിയോ എല്ലാം ചെയ്തിടും. എനിക്ക് രേണുവിൻ്റെയോ നിൻ്റെയോ അനുവാദം വേണ്ട വീഡിയോ ചെയ്യാൻ. നീ രേണുവിനെ തലയിലേറ്റി നടന്നോ കേട്ടോ, മനസ്സിലായാ? മനസ്സിലായി കാണുമല്ലോ. മനസ്സിലായിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് മനസ്സിലായവരോട് പോയിട്ട് മനസ്സിലാക്കി ഒന്ന് ചോ വന്നോ. അതും മനസ്സിലായില്ലെങ്കിൽ വീണ്ടും മനസ്സിലാകാത്തവരോട് പോയിട്ട് ചോദിക്കുക. എന്നിട്ട് അവർ മനസ്സിലാക്കി തന്നിട്ടില്ലെങ്കിൽ വീണ്ടും മനസ്സിലാകുന്ന ഭാഷയിൽ പറയുകയാണ്. കമന്റോളികൾ വന്നിട്ട് എൻ്റെ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് രേണുവിനെ തലയിലേറ്റിക്കൊണ്ട് നടക്കുന്നവർ നടന്നോ. എനിക്ക് രേണുവിനെ തലയിലേറ്റേണ്ട ഒരു കാര്യവുമില്ല. ഞാൻ അവളുടെ ചെലവിലല്ല ഇവിടെ കഴിയണത്, മനസ്സിലായില്ലേ? ഞാൻ Reaction വീഡിയോ ചെയ്യുന്ന ആളാണ്, ഞാൻ വീഡിയോ ചെയ്തിരിക്കും, നിങ്ങൾ ആരെന്തൊക്കെ പറഞ്ഞാലും. രേണു സുധി അങ്ങനെ ബിഗ് ബോസിൽ കയറുന്നതിൻ്റെ മുമ്പ് ഒരു വീഡിയോ എടുത്ത് ചേച്ചിയുടെ വീടിൻ്റെ മുന്നിലിരുന്നു കൊണ്ട് ചേച്ചിയെ അടുത്തിരുത്തിക്കൊണ്ട് രണ്ടു പേരും കൂടെ ഒരു വീഡിയോ ചെയ്തു. അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അങ്ങനെ അത് കാണാനിടയായി. അപ്പം അതിനകത്ത് പറയുന്നുണ്ട് രേണു, ഞാൻ എവിടെയും പോയിട്ടില്ല, ഞാൻ ബിഗ് ബോസിൽ പോയിട്ടില്ല, എന്നെ ബിഗ് ബോസിൽ നിന്ന് ആരും വിളിച്ചിട്ടില്ല, ഞാൻ വിളിച്ചാൽ പോകും പോകും. അപ്പോൾ പോകുന്നതിൻ്റെ കുറച്ച് സമയങ്ങൾക്ക് മുന്നേ ആയിരിക്കാം ഈ വീഡിയോ എടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പോയതിൻ്റെ ശേഷം അവളുടെ പി ആർ വർക്ക് ചെയ്യുന്നവരാണ് കൊണ്ടുപോയിട്ട് ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എപ്പടി ഇരിക്കേ? കൊള്ളാമോ? നന്നായിരിക്കേ? തൈര് സാദമാ പുളിച്ചാദമാ? അപ്പം ഞാനത് വായിക്കാം. വയസ്സാൻ കാലത്ത് വല്ല നാമജപവുമായിട്ട് ഇരിക്കാനുള്ള സ്ത്രീക്ക് ഇത് എന്തിൻ്റെ കേടാ? രേണു ഒന്നില്ലെങ്കിലും ഒരു ചെറുപ്പക്കാരി അവക്കടെ ചൊറിയാൻ നടക്കുന്നു. ഹോ, ഇതെന്ത് ലോകം പൊന്നെ.
അവക്കടത് ചൊറിയാൻ നീ ചെല്ലേ, എന്നെ കിട്ടൂല അതിനെ. നീ എനക്കിതാണോ പണി? അവിടെ ചൊറിയാൻ പോകുന്ന പണിയാണോ? അങ്ങ് ചെല്ല് നീയേ ശ്രീകലെ, പോയി ചൊറിഞ്ഞു കൊടുക്കേട്ടാ, അതാണ് നല്ലത്. നിന്റെ പണി ചൊറിയാൻ പോകലാണല്ലേ? അത് ശരി. എൻ്റെ പണി അല്ലെങ്കിലും വീടും വീട്ടുകാരും ദൈവവും നാമജപവും ഒക്കെ തന്നെയാ. അല്ലാതെ കണ്ട പെണ്ണുങ്ങളെ തോന്നിയവാസവും അപവാദവും ആക്ഷേപവും പറയുകയല്ല. കണ്ട പെണ്ണുങ്ങളാ? നിന്റെ രേണുമോളല്ലേ? രേണുമോൾ, രേണുമോളേ, എന്റെ രേണുവിനെ ഈ തലയിൽ ചേർന്നടി പെണ്ണേ. രേണു പാവവുമല്ല, കണ്ട പെണ്ണോ അല്ല, ഒന്നുമല്ല. സുധി എന്ന കലാകാരന്റെ ഋതുൽ എന്ന കൊച്ചുമോന്റെ അമ്മയാണ് രേണു. അവളുടെ Reaction വീഡിയോ ചെയ്യുന്നുണ്ടെന്ന് വെച്ചിട്ട് അവള് കാണിച്ചു കൂട്ടുന്ന കൊപ്രായങ്ങളെ മാത്രം വെച്ചുകൊണ്ടാണ് Reaction വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ രേണു എന്ന അമ്മയെ ഒരിക്കലും നമ്മൾ പറഞ്ഞിട്ടില്ല. രേണുവാണ് എൻ്റെ കുഞ്ഞിനെ നോക്കിക്കോ, ഇന്നാ എടുത്തോ കൊണ്ടുപോയിക്കോ, ആരാന്ന് വെച്ചാൽ നോക്കിക്കോ, ഉത്തരവാദപ്പെട്ടോലെ ഇങ്ങോട്ട് വാ കൊണ്ടുപോകാനെന്നും പറഞ്ഞിട്ട് വന്നത്. അല്ലാതെ നമ്മളാരും രേണുവിനെ കൊണ്ടുപോകാനോ രേണുവിൻ്റെ മോനെ കൊണ്ടുപോകാനോ വന്നിട്ടില്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ കമൻ്റ് ഇടുക. കമൻ്റ് ഇടുന്ന നോക്കി ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇടുന്ന എല്ലാ കമൻറ്റുകളും ഞാനിവിടെ കൊണ്ടുവന്നിടും. മനസ്സിലായില്ലേ? അത്രയേ ഉള്ളൂ. ഭീഷണിയൊന്നുമല്ല, ഉള്ള കാര്യമാണ് പറഞ്ഞത്. ഇനിയും കമൻ്റ് ഇട്, ഞാൻ ആ കമൻ്റ് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെക്കും. എല്ലാവരും കണ്ടോട്ടെ, ഞാൻ മാത്രമല്ലേ ഇപ്പോൾ കാണുന്നുള്ളൂ. അതിനകത്ത് വരുന്നവരെല്ലാവരും അല്ലാത്തവരും കാണട്ടെ, എൻ്റെ വീഡിയോ കാണുന്നവരും കാണാത്തവരും. ഇട്ട വീഡിയോക്ക് എത്ര ലൈക്ക് കിട്ടി നോക്ക്. ആരെങ്കിലും നീ പറഞ്ഞതിനോട് യോജിച്ചിട്ടുണ്ടോ നോക്ക്. ശ്രീകല കലയായിട്ട് തന്നെ ഇരുന്നാൽ മതി കേട്ടോ. ശ്രീകല കല കല സകല കലാവല്ലഭിയായിട്ട് വീട് ഭരിച്ചോ, എന്നെ ഭരിക്കാൻ വരണ്ട. മനസ്സിലായോ? ശ്രീകല ശ്രീകലൻ്റെ വീടും വീട്ടുകാരും ദൈവങ്ങളും പിന്നെ നാമജപവും അത് തന്നെയാണ് നിനക്ക് നല്ലത്. നീ അത് നോക്കിയതാ. നീ യൂട്യൂബിനകത്ത് കയറി വീഡിയോ കണ്ട് കമൻ്റ് ഇടാൻ വരരുത്. മനസ്സിലായില്ലേ? മേലാൽ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ.